കൊച്ചി ധനുഷ്‌കൊടി ദേശീയപാതയിൽ അറ്റകുറ്റപ്പണികൾക്കായി ടാറിംഗ് കുഴിച്ചിട്ടിരിക്കുന്നത് അപകടക്കെണിയായി മാറുന്നു. ബോഡിമെട്ട് മുതൽ പൂപ്പാറ വരെ ഇരുപതോളം ഭാഗങ്ങളിലാണ് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്ന തരത്തിലുള്ള ടാറിംഗ് കുഴിച്ചു മാറ്റിയിരിക്കുന്നത്. നാല് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ നീളത്തിലാണ് ടാറിംഗ് നീക്കിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി ഒരു വർഷം മുമ്പാണ് ടാറിംഗ് ഇളക്കി മാറ്റിയത്. ഇതിനോടകം നിരവധി അപകടങ്ങളും നടന്നിട്ടുണ്ട്. എന്നിട്ടും കുഴികൾ നികത്തി ടാറിംഗ് നടത്തുന്നതിന് അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കൊച്ചി ധനുഷ്‌കൊടി ദേശീയപാത വികസനം സാധ്യമായത്. മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയായിരുന്നു ദേശീയപാത നവീകരണം പ്രവർത്തനം നടത്തി നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കിയ പല ഭാഗത്തും ടാറിംഗ് വിണ്ടുകീറിയതോടെയാണ് ഈ ഭാഗങ്ങളിലെ ടാറിംഗ് ഇളക്കി മാറ്റിയത്. മൂന്നിഞ്ച് കനത്തിലുള്ള ടാറിംഗ് ഇളകിയതോടെ ഈ ഭാഗങ്ങൾ വലിയ കുഴികൾക്ക് സമാനമായി മാറി. ഇതോടെ രാത്രികാലത്തടക്കം ഇവിടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറി. അറ്റകുറ്റപ്പണികൾക്കായി ടാറിംഗ് ഇളക്കി കുഴികളെടുത്തിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും ഇവ അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് ദേശീയപാത വിഭാഗം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
வரும்போது பைக் வந்து சைடில் வரும்போது அங்கிட்டிருந்து வந்தால் ஆக்சிடெண்ட் ஆகுது. இது ஒரு வருஷத்துக்கு மேலே ஆயிடுச்சு. இது இன்னமும் சரி பண்ண மாட்றாங்க. இந்த ரோடு ஃபுல்லாக ஒன் சைடு பூராமே மேடு வா அந்த தோண்டி தோண்டி தான் போட்டிருக்காங்க தவிர தார் போட்டு இன்னும் சரி பண்ண மாட்டேங்கிறாங்க. அதனால் ஆக்சிடெண்ட் ஆகிறதுக்கு வழிகள் அதிகமாக தான் இருக்குது.
കുഴിയായതിനാൽ ഈ ഭാഗം ഒഴിവാക്കി വാഹനങ്ങൾ എതിർ ദിശയിലൂടെയാണ് പോവുക. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും വഴിയൊരുക്കാറുണ്ട്. വളവുകളിലടക്കം കുഴിയൊഴിവാക്കി റോഡ് സൈഡ് കയറുന്നതോടെ എതിരെ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയേറെയാണ്. മുൻപ് ഇത്തരത്തിൽ ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിച്ച സംഭവമുണ്ടായി. അടിയന്തരമായി ദേശീയപാതയിലെ ഈ അപകടക്കെണി ഒഴിവാക്കി ടാറിംഗ് നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.